ഇതാ കൊച്ചിൻ്റെ ഒപ്പം ഇറങ്ങി പോവാണ്. ഈ നാട് വിട്ട് പോവാ, എന്താ ഉദ്ദേശം?
ലിയോ, ഞങ്ങൾ പോവാണോ?
ഉം? ലിയോ
ഞാൻ ടൂർ പോവാണ്.
ലിയോ ജിഷ്ണു ഇതവിടെ പൊട്ടൻ്റെ ആമേനെ കിട്ടിയ മാതിരി അങ്ങോട്ട് കിണറ്റിലേക്ക് നോക്കി നിൽക്കുന്നു.
ഒന്ന് സഹായിക്കടാ.
എന്തിന് എടാ ഇത്രയും നല്ല പ്രകൃതി തന്നിരിക്കുന്ന അണി തന്നിരിക്കുന്ന ഈ ഒരു അല്ലേ? നിന്റെ ചരലിനെ കുറ്റം പറയുന്നടാ. ആ അപ്പോൾ നീ പോവാണോ? ടാറ്റാ. ആരാ വരുന്ന ചോരപ്പണം പോയിക്കൊണ്ടിട്ടോ വേണേ കേട്ടോ. പോക്കോ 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 പോക്കോ, ടാറ്റാ. ലിയോ പോയിട്ടോ, ലിയോ പോയിട്ടോ. ലിയോ കാം ബാ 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 ലിയോ വാ. Up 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 up. മുത്തേ പൊന്നുങ്കട്ടേ ടാറ്റ. ഇത് സുന്ദരിയാടി, സുന്ദരി സുന്ദരിയാണ്, സുന്ദരി കേട്ടോ, സുന്ദരി മണിയാണ്, സുന്ദരി കേട്ടോ. അവിടെ കോരി പോയില്ലേ ഇപ്പം? നീ എങ്ങനെ ഇന്ന് കറങ്ങാൻ പോവാ? നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കറങ്ങാൻ പോട്ടോ കേട്ടോ. പച്ച പരിഷ്കാരി, പച്ച മലയാളി. എൻ്റെ ട്രൗസർ പോരില്ല കേട്ടോ ജി. ഗുഡ് ഗേളാണ്, ഗുഡ് ഗേള്. ഇല്ലയോ? പോരെ, ഇന്നത്തെ കളി മതിയില്ലേ? ഇനി നമുക്കേ ഉച്ചയായിട്ട് കളിക്കാൻ പോവാം കേട്ടോ. വെയിലറച്ചില്ലേ? എന്താ വരുന്ന വെയിൽ. ഇന്നലെ ഞങ്ങൾ പുഴയിൽ പോയ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം.